കൂട്ടുകാരെ നമസ്കാരം. വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് വോയിസോ മ്യൂസിക്കോ ഒക്കെ ആഡ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബേ ശരണമെന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ നമിക്കുന്നു. കാരണം ഇതൊന്നും നിസ്സാരമായ കാര്യമേ അല്ല. കാണുമ്പോൾ നിസ്സാരമെന്ന് തോന്നിയേക്കാം, എന്നാൽ ഇതിന് പിന്നിലെ പ്രയത്നം അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഞാൻ ഇടുന്ന ഈ വീഡിയോസൊക്കെ ഓർമ്മ സൂക്ഷിപ്പുകളായി മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇവയൊക്കെ നൊസ്റ്റാൾജിയായി മാറില്ലേ? അപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് വീണ്ടും വീണ്ടും കാണും. അല്ലാതെ എൻ്റെ ഈ വീഡിയോസൊക്കെ ആര് കാണാനെന്നാണ്? ഒരു ലോങ് വീഡിയോ വോയിസ് ഓവർ ഇതാദ്യമാണ്. കേൾക്കുന്നവർക്ക് രസിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. മികച്ച അവതരണം കാഴ്ചവെക്കുന്ന ഒട്ടനേകം യൂട്യൂബ് ചാനൽസ് ഉണ്ടെന്നുള്ളത് എനിക്കും ബോധ്യമുള്ളതാണല്ലോ. സ്ത്രീകൾ പൊതുവെ അടുക്കള വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? എന്നാൽ എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കണം, കഴിക്കണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പുതുമ തേടിയുള്ള ഓട്ടം വളരെ കുറവാണ്. അടുക്കളയെ ഇഷ്ടപ്പെടാൻ ഏത് ജെൻഡറുകാർക്കും പ്രത്യേക മനസ്സ് തന്നെ വേണം. ചിലരുണ്ട് അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കി അത് മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുത്ത് സംതൃപ്തി നേടുന്നവർ. മറ്റു ചിലരാകട്ടെ അടുക്കളയിലേക്ക് കയറാൻ താല്പര്യമില്ല, അടുക്കളയിൽ ഉണ്ടാക്കുന്നതെന്തും കഴിക്കാൻ താല്പര്യമുള്ളവർ. എന്നാൽ ചിലരുണ്ട് അടുക്കളയും വേണ്ട ആഹാരവും വേണ്ട. എന്തൊക്കെ തരം വൈചിത്ര്യം നിറഞ്ഞ ജീവിതവും ആളുകളുമാണല്ലേ ചുറ്റും. കുട്ടിക്കാലത്ത് അമ്മയുടെ നിർബന്ധപ്രകാരം അടുക്കളയിലേക്ക് കയറുമ്പോൾ മനസ്സിലാദ്യം തോന്നുക, ഇതൊക്കെ ആരാണ് ആദ്യം ഉണ്ടാക്കിയത്, ആരുടെ തലയിലാണ് ഈ ആശയം ആദ്യമായി ഉദിച്ചത് എന്നാണ്. ഇപ്പോൾ തന്നെ ഈ ചപ്പാത്തി ഇതാരായിരിക്കും ആദ്യമായി കണ്ടുപിടിച്ചുണ്ടാക്കിയത്, ആരുടെ തലയിലായിരിക്കും ഈ ആശയം വന്നത്? ആർക്കറിയാമല്ലേ? കൃത്യമായ ധാരണയോടെയോ പ്ലാനിങ്ങോടെയോ അല്ല ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കണ്ടൻറ്റിനായി ഞാൻ അലയുകയാണ് എന്ന് തന്നെ പറയാം. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഗംഗ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ. ഇന്നലെ കൂടി എന്നോടൊരു സുഹൃത്ത് ചോദിക്കുകയുണ്ടായി, അവധിയല്ലേ, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടൂടെ? അപ്പോൾ ഞാൻ തിരിച്ച് മറുപടി പറഞ്ഞത്, അതിനുവേണ്ടി സബ്സ്ക്രൈബേഴ്സൊന്നും എനിക്കില്ല, അതുമല്ല പ്രത്യേകിച്ച് കണ്ടൻറ്റ് എനിക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഓ കയ്യും കെട്ടിയിരുന്നാൽ മതി, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമെന്നാണോ വിചാരം? ശരിയാണ്, കയ്യും കെട്ടിയിരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടില്ല. അങ്ങനെ ഇന്നലെ കിട്ടിയ പ്രചോദനത്തിന്മേലാണ് ഇങ്ങനെ ഒരു വോയിസ് ഓവർ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ഞാനും കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒട്ടനേകം യൂട്യൂബ് ചാനൽസുണ്ട്. വളരെ വിരളമായി മാത്രമാണ് ആ കാണുന്ന വീഡിയോസിനെ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്തിരുന്നത്. എന്നാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം കാണുന്ന ഏത് വീഡിയോസിനും ലൈക്ക് ചെയ്യാനും പറ്റുന്നതിനൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കാറില്ല. നമ്മുടെ ഭക്ഷണം കഴിച്ച ഒരു വ്യക്തി നമ്മളോട് പറയുകയാണ്, വളരെ രുചികരമായിരുന്നു കേട്ടോ ഇന്നത്തെ ഭക്ഷണം.
അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം അല്ലെങ്കിൽ സന്തോഷം എപ്രകാരമാണ്? പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കും, അതിനേക്കാൾ മികച്ചതാകാൻ, ഇല്ലേ? അതുപോലെയാണ് യൂട്യൂബിൽ ലൈക്സിനും കമൻസിനുമുള്ള സ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. കാണുന്നതിൽ ചിലർക്കെങ്കിലും ഒരു ഭയമുണ്ടാകും, ലൈക്സ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന്. ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ സാരം. പരത്തുന്നതിനോടൊപ്പം തന്നെ അതുണ്ടായി വരുന്ന രീതിയിലുള്ളൊരു മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിപ്പോൾ കേടായിപ്പോയി. അതിനുശേഷം ഇങ്ങനെ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഇവിടെ. ഇപ്പോൾ എന്തൊക്കെയോ നൂതന സംവിധാനങ്ങളുണ്ടെങ്കിലും ഒന്നും വാങ്ങിച്ചിട്ടില്ല. അടുക്കളയിലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ കുട്ടികളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, അവനതൊക്കെ മനസ്സിലാവാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്സ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.